കൊല്ലം സുധിയുടെ ഭാര്യ എന്ന ലേബലിലാണ് രേണു സുധി കരിയർ ആരംഭിക്കുന്നത് തന്നെ. സുധി മരണപ്പെടുന്നതിന് മുൻപേ തന്നെ തനിക്ക് ഈ മേഖല ഇഷ്ടമായിരുന്നു എന്നും എന്നാൽ അതിലേക്ക് വരുന്നതിനെക്കുറിച്ച് ആലോചിച്ചില്ലായിരുന്നും രേണു തുടക്കകാലത്ത് നൽകിയ അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. സുധിയുടെ മരണത്തിന് ശേഷം രേണുവിനും മക്കൾക്കും വീട് വെച്ചു കൊടുക്കാനും മകൻ കിച്ചുവിനെ പഠിപ്പിക്കാനും ഫ്ലവേഴ്സ് ചാനൽ അടക്കമുള്ളവർ മുന്നോട്ട് വന്നു. എന്നാൽ ജീവിക്കാനുള്ള വരുമാനത്തിനായി ഒരു തൊഴിലിടം തിരഞ്ഞപ്പോൾ എന്തുകൊണ്ട് സുധി നിർത്തിയിടത്ത് നിന്നും തുടങ്ങിക്കൂടാ എന്ന ചിന്തയിലാണ് രേണു ലൈംലൈറ്റിലേക്ക് എത്തിയത്. തുടക്കത്തിൽ ഒരുപാട് സോഷ്യൽ മീഡിയ അറ്റാക്ക് രേണുവിനെ നേരിടേണ്ടതായി വന്നിരുന്നു. രൂപത്തിന്റെ പേരിലും സംസാരത്തിന്റെ പേരിലും ഡ്രസ്സിങ്ങിന്റെ പേരിലും രേണുവിനെ വിമർശിച്ചവരും പരിഹസിച്ചവരുമുണ്ട്. വെറുപ്പിച്ച് വെറുപ്പിച്ച് അവസാനം രേണുവിനെ പിന്തുണച്ചും ചിലർ രംഗത്തെത്തി. എന്നാൽ രേണു സുധിയുടെ കരിയറിലെ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയത് Bigg Boss Malayalam season seven ആണ്. വലിയ പ്രതീക്ഷയോടെ ആവേശത്തോടെയുമാണ് രേണു ബിഗ് ബോസിലേക്ക് പോകുന്നത്. ഷോയിൽ രേണു പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല എങ്കിലും പുറത്തെ രേണു സുധിയുടെ നെഗറ്റീവ് ഇമേജ് അതിലൂടെ പൂർണ്ണമായും മാറിയിരുന്നു. നല്ല വോട്ടും രേണുവിന് കിട്ടി. എന്നാൽ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ഘട്ടത്തിൽ രേണു സുധി തന്നെ ഷോ വിട്ടു പുറത്തിറങ്ങിയായിരുന്നു. പുറത്തിറങ്ങിയതിനു ശേഷം രേണുവിന് ഒരുപാട് അവസരങ്ങൾ വന്നു. ഗൾഫ് രാജ്യങ്ങളിൽ സ്വീകരണവും ഉദ്ഘാടനങ്ങളും എല്ലാം ലഭിച്ചു. ഇപ്പോൾ ഷോകളിലും ഫോട്ടോഷൂട്ടുകളിലുമൊക്കെ തിരക്കിലാണ് രേണു. സാരംഗി കൃഷ്ണ പകർത്തിയ രേണുവിന്റെ പുതിയ ഫോട്ടോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. പരിഹസിച്ചവർക്കുള്ള മറുപടി എന്നോണം രാജകീയ സുന്ദരിയായിട്ടാണ് രേണുവിന്റെ ചിത്രങ്ങൾ കാണുന്നത്.